ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോയി, എല്ലാവരും മൂന്നാളും സ്കൂളിലേക്കൊക്കെ പോയി. ഓലെ പോയതിന് ശേഷം ഞാൻ നേരെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് കിച്ചണിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് പോയതിന് ശേഷം ഞാൻ എന്താണ് ഇവിടെ ചെയ്യൽ എന്ന് നിങ്ങൾക്കും കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കിച്ചണിൽ വന്നിട്ട് അടുക്കള ക്ലീനിങ് ആണ് ചെയ്യൽ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കണുണ്ടാവും, ഓ ഇവളെന്നും ഇങ്ങനെ തന്നെയാണ്, നല്ല നീറ്റായി പെർഫെക്റ്റ് ആയിങ്ങാണ്ട് എന്നും പണിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കണ ആളാണ് എന്ന്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ എനിക്ക് തോന്നുമ്പോഴുള്ളൂ നേരെ കിച്ചണിലേക്ക് വരുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അവിടെ കുറച്ച് നേരം ഇരിക്കും കേട്ടോ. മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ട് ഫോണിൽ കളിച്ച് കളിച്ച് അവസാനം 12 മണിയായിട്ടുണ്ടാവും. പിന്നെ അപ്പോഴാണ് തുടങ്ങുക തന്നെ. ഇതിങ്ങനെ ചിലപ്പോൾ അതിനും വേണ്ടി ഇങ്ങാണ്ട് ഓല് പോയ ഉടനെ തന്നെ അടുക്കളയിൽ വന്നിട്ട് വേഗം ഉഷാറിൽ പണി തുടങ്ങും കേട്ടോ. ഒരു തുടങ്ങിയാൽ പിന്നെ ഒരു ഫ്ലോയിൽ അങ്ങനെ ഫുള്ള് തീർത്തിട്ട് ഒരു ഭാഗത്തിരിക്കുള്ളൂ. അങ്ങനെയുണ്ട്, തുടങ്ങി കിട്ടിയാൽ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുക്കിംഗ് ഏരിയ ഒക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ടാവും മക്കൾ പോകുമ്പോഴേക്ക്. പിന്നെ ഒക്കെ ക്ലീനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ കാര്യമായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണിത് അടുപ്പിന്റെ അടുത്ത് തന്നെ ഗ്യാസ് സ്റ്റവ് കൊണ്ടുപോയി വെച്ചിരിക്കണത്. ഞാൻ അടുപ്പിൽ കത്തിക്കാറില്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെ തോന്നുമ്പോഴേ അടുപ്പിൽ കത്തിക്കലുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി നിന്നു. പാത്രങ്ങൾ ഫുള്ള് സിങ്കിൽ കൂടുന്നത് താത്തിയിട്ടാണ് അവിടെ വൃത്തിയാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കിട്ടോ. ഇത് ഈ കാണുന്നത് വർക്ക് ഏരിയയാണ് കേട്ടോ. ഞാൻ വർക്ക് ഏരിയയിലാണ് എല്ലാതും ഒതുക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു ഭാഗത്ത് തന്നെ പരത്തിയാൽ മതിയല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ഒരു കുഞ്ഞു വർക്ക് ഏരിയയാണ്. അതിൽ ഉള്ള സ്ഥലം വെച്ചിട്ട് എല്ലാതും അതിൽ തന്നെ ഒതുക്കിയിരിക്കുകയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഇതാ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ കാണുമ്പോൾ തന്നെ ഒരു മനസ്സുഖമാണ്. അങ്ങനെ കിച്ചൺ ക്ലീനിങ് ഒക്കെ കണ്ട് കംപ്ലീറ്റ് ആയിട്ടോ. ഇപ്പം തന്നെ കണ്ടോ, കാണുമ്പോൾ തന്നെ ഒരു സുഖമാണ് ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടിയാലേ. ലാസ്റ്റ് ഇതാ സിങ്കും കഴുകി വൃത്തിയാക്കി ഒക്കെ ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കിച്ചണിൽ ഡ്യൂട്ടി മുഴുവൻ കഴിഞ്ഞപ്പോൾ തന്നെ പകുതി പണി കഴിഞ്ഞ മാതിരിയായിട്ടോ. എന്തൊരാശ്വാസം. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഹാളിലേക്ക് വന്നു കേട്ടോ. ഹാളിൽ ഇതാ കുറേ സാധനങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികളും കടലാസും പേപ്പറും എന്ന് പറഞ്ഞ മാതിരി അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടായിരുന്നു. എത്ര നമ്മൾ ഒതുക്കി ഒരുക്കി വെച്ചാലും മക്കൾ പോണ ടൈമിൽ കിട്ടിയതൊക്കെ വാരി വലിച്ചിങ്ങാണ്ട് അവിടെയും ഇവിടെയും ഇടും. പിന്നെ അത് നമ്മൾ ആ സമയത്ത് എടുത്തോടത്ത് കൊണ്ടുപോയി വെക്കാനൊന്നും നിൽക്കില്ലല്ലോ. ഇനിയിപ്പോൾ ഏതായാലും ഓലോട് പോയി കിട്ടട്ടെ എന്ന് കരുതിങ്ങാണ്ട് പോണ തിരക്കിലൊക്കെ അവിടെയും ഇവിടെയും എടുത്തിടും കേട്ടോ. ഓലും എടുത്തിട്ടിട്ടുണ്ടാവും, എൻ്റെ വക എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഞാനും അവിടെയും ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അതാ അതൊക്കെ പിന്നെ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒതുക്കി മാറ്റി വെച്ച് ഈ സോഫയും ദിവാനൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ഇടുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചാൽ പിന്നെ വൈകുന്നേരം വരെ അത് അതേപടി ഉണ്ടാവും. പിന്നെ അതാ റൂമിലും ഇതുപോലെ റൂമാണ്, ഇവിടെയൊക്കെ ആകെയുള്ള സാധനങ്ങളുണ്ടാവുക, ഒക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയവൻ്റെ സ്റ്റഡി ടേബിളാണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വിരിച്ച് അവിടെയും ഇവിടെ എടുത്തിട്ട സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കി. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ തന്നെ മക്കൾ മദ്രസയിൽ പോയ ഉടനെ തന്നെ ഒക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഒന്ന് സെറ്റ് ചെയ്തിട്ടാൽ തന്നെ റൂമിലെ പകുതി പണി കഴിഞ്ഞ മാതിരിയായിരിക്കും. അങ്ങനെ എല്ലായിടത്തും ഒതുക്കി പെറുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അതാ ഡൈനിങ് ടേബിള് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചണിൽ വെച്ചിട്ടുള്ള ചെടികളൊക്കെ എടുത്തെങ്ങാണ്ട് എൻ്റെ മകള് ഈ ടേബിളിൻ്റെ പുറത്ത് കൊടുന്ന് വെച്ചിരുന്നു ഇന്നലെ. അതെന്തോ വീഡിയോ എടുക്കാൻ വേണ്ടി കൊടുന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് അതേപടി അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് ടേബിളൊക്കെ ഒന്ന് നന്നായിട്ട് അങ്ങനെ ടേബിളൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് നീറ്റാക്കി ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ.
തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അതിനുശേഷം പിന്നെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു. എല്ലായിടത്തും ഒന്നൊക്കെ പൊടി തട്ടി അടിച്ചു വാരിയെടുത്തു. ഇങ്ങനെ നമ്മളൊരു ഫ്ലോയിൽ അങ്ങോട്ട് പണിയെടുക്കാൻ തുടങ്ങിയാലാണെങ്കിലോ അപ്പം അങ്ങനെ എല്ലാ പണിയെടുക്കും നിർത്താതെ പിന്നെ ഫുള്ള് കഴിഞ്ഞിട്ടുള്ളൂ ഞാനൊരു ഭാഗത്തിരിക്കുക കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ. ചിലപ്പോഴാണെങ്കിലോ മടിയും പിടിച്ച് അങ്ങനെ ഇരിക്കുകയും ചെയ്യും. നിങ്ങൾക്കേ ഈ മടി പിടിച്ച് ഇരുത്തം മാറ്റാനുള്ള വല്ല ടിപ്പുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്നും അങ്ങനെ ഇരിക്കൂല. അങ്ങനെയൊക്കെയാണ് ഞാൻ.
അങ്ങനെ അതാ ഒക്കെ മൊത്തത്തിലൊന്ന് എല്ലായിടത്തും അടിച്ചു വാരി എടുക്കുകയാണ്. നല്ല പൊടിയും കുപ്പിയുണ്ട് കേട്ടോ നിലത്ത് കൂടി. മക്കൾ ഉള്ളതല്ലേ, മക്കളുണ്ടാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ ആ വീട്ടിലുള്ള കച്ചറകൾ. അങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, തുണികളൊക്കെ ഒന്ന് കൊണ്ടുപോയിങ്ങാണ്ട് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അലക്കാട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതവിടെ കിടന്ന് കറങ്ങട്ടെ എന്ന് വിചാരിച്ചിങ്ങാണ്ട് പിന്നെ ഞാനങ്ങനെ അത് കഴിഞ്ഞിങ്ങാണ്ട് അതൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി വന്നു. എല്ലായിടമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ചിലപ്പോൾ ഞാൻ ഒന്നരാടേ തുടക്കുള്ളൂ, ചിലപ്പോൾ ഡെയിലിയും തുടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നരാടം തുടച്ചാലും മതി, ചളിയൊന്നും ഉണ്ടാവില്ല. സ്കൂളിൽ ഇനിയിപ്പോൾ ഇതിങ്ങനെയൊക്കെ തുടച്ച് വൃത്തിയാക്കി കിടന്നാൽ അതേപടി അവിടെ കിടക്കണുണ്ടാവും. പിന്നെ 4 മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാലുള്ളൂ പിന്നെ എന്തെങ്കിലും ചവിട്ടാനും പെരക്കാനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞപ്പോഴത്തേനും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇരുന്നെങ്ങാണ്ട് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അലക്കിയെടുത്ത തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. മഴയായതുകൊണ്ട് ഇപ്പോൾ എവിടെയും പുറത്തൊന്നും ഇടാൻ പറ്റൂലല്ലോ. അപ്പം ഇങ്ങനെ അകത്ത് തന്നെ സ്റ്റാൻഡിലിട്ടിട്ട് രാത്രി ഫാനിട്ട് ഉണക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ ഓരോ കമൻറ്റും എനിക്കത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.